ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. സാധാരണ ഒരു കുഞ്ഞ് അൺബോക്സിങ് അല്ലേ, ഇതെനിക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉള്ളൊരു അൺബോക്സിങ് വീഡിയോ ആണേ. അപ്പോൾ പുരാണം നിർത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഇതെന്തൂടെ കട്ടാവാത്തെ? amazon ഇൽ നിന്ന് വാങ്ങിച്ചതാണേ. നമ്മളിവനെ ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം. അപ്പോൾ ഇത് നമ്മുടെ blueheaven ഇൽ നിന്ന് ഉള്ള ഒരു festive be beautiful this festival blue ഹെവൻ്റെ festive makeup കിറ്റാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനൊരു makeup കിറ്റൊക്കെ വാങ്ങിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ makeup വീഡിയോസ് കണ്ട് കണ്ട് അല്ല എല്ലാവരും ഇങ്ങനെ makeup വീഡിയോസ് ചെയ്യുന്ന കണ്ട് കണ്ടേ നമുക്ക് makeup ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അറിയത്തൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ ആഗ്രഹത്തിനൊരു കുറവും വരുത്തരുതല്ലോ. അങ്ങനെ നമ്മൾ വാങ്ങിച്ചതാണ് നമ്മുടെ blueheaven ഈ സെറ്റ്. കണ്ടോ, ഇത്തിരി വെട്ടം വരുന്നുണ്ടല്ലേ? അപ്പം കണ്ടോ, ഓക്കെ. അപ്പം എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതേ ഫോർ ഹൺഡ്രഡ് നയൻറ്റി നയൻ റുപ്പീസാണ് കേട്ടോ. ഇപ്പോഴത്തെ വാലന്റൈൻസ് ഡേയോ അങ്ങനെയൊക്കെ സ്പെഷ്യൽ ഓഫേഴ്സ് വരുന്നില്ലേ, അപ്പോൾ ആ ഓഫർ പ്രകാരം വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ സെറ്റ് വന്നേക്കുന്നത്. അവർ പറഞ്ഞേക്കുന്ന ഒരു എട്ട് സെറ്റ് സാധനം ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ആദ്യം വരുന്നത്, ആ ഇതെന്തെന്ന് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപമോ, ഈ സാധനമാണ്. ഇത് makeup ചെയ്യാനുള്ളതല്ലാത്തതുകൊണ്ട് നമ്മളിതിനെ എറിഞ്ഞു കളയുന്നു. അടുത്തത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം വന്നേക്കുന്നത് blueheaven true brow eyebrow definer long stay. അതായത് നമ്മുടെ പിരിക നമ്മുടെ ഐബ്രോ ചെയ്യാനുള്ള ഐബ്രോയുടെ ഒരു പെൻസിൽ വന്നിട്ടുണ്ട്. ഇത് ഐബ്രോ പെൻസിൽ. അടുത്തത് വരുന്നത് ഇത് നമ്മുടെ blueheaven ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ ഇത് ഞാനൊരു മീഡിയം സ്കിന്നിൻ്റെയാണ് എടുത്തേക്കുന്നത്. ഇതിനകത്ത് S P F twenty five ഒക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത പ്രോഡക്റ്റ്. എന്താ ഒന്ന് തുറന്നു നോക്കിയേക്കാം എങ്ങനെയുണ്ടെന്ന്. ഓ നോക്കിക്കേ, കൊള്ളാമല്ലേ? നല്ല ക്വാണ്ടിറ്റി സാധനമുണ്ട്. നമുക്കിതിട്ടിട്ടൊരു makeup ലുക്കും ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, പിന്നെ അടുത്ത് വന്നേക്കുന്നത് ഓ ഹൈപ്പർ സ്റ്റേ സൂപ്പർ മേറ്റ് ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ടുണ്ട്. അവരതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ലിപ്സ്റ്റിക്ക് തന്നിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓ ഹോ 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 ഇതാണ് ലിപ്സ്റ്റിക്ക്. എന്താണ് തുറക്കാത്ത? ആ തുറന്ന് തുറന്ന് നോക്കിക്കേ.
ഒരു ഡീപ്പ് മെറൂൺ കളറാണ് ഇതിന്. അവർ പറയുന്നത് ഇന്ത്യൻ സ്കിൻ ടോണിന് ചേരുന്ന കളറെന്നും പറഞ്ഞ് തന്നതാണ്. നോക്കാം. ഓക്കെ, നമുക്കിവനെ തിരിച്ചതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. പിന്നെ അടുത്തത് blueheaven കാജൽ. കാജലാണ് അടുത്തത് നമുക്ക് കിട്ടിയേക്കുന്നത്. അടുത്തത് എന്താണ്? I shadow. I shadow ആണിത്. ഞാൻ ഈ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് ഇത് വാങ്ങിച്ചത്. എനിക്കൊരു I shadow വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഇതൊന്നും ഇടാൻ അറിയത്തൊന്നുമില്ല. ഇതിനകത്ത് തന്നെ ഇതിൻ്റെ price two hundred and five എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ ഇവരിതെല്ലാം കൂടെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ആ ഓ, ഇത് കൊള്ളാം കേട്ടോ. ഇതെങ്ങനെയാണേ തുറക്കുന്നേ? ഔ, ചാടിപ്പോയി. ഇതാ നല്ല ന്യൂഡ് ഷെയ്ഡ്സാണ്. നാല് ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. അതിനകത്ത് ചാടിപ്പോയത് ഈ പേപ്പറാണ്. ഈ പേപ്പറിനെ നമ്മൾ തിരിച്ചിതിനകത്തോട്ട് വെക്കുന്നു, ക്ലോസ് ചെയ്യുന്നു, ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറ്റുന്നു, അടച്ചു വെക്കുന്നു. പിന്നെ അടുത്തത് ഓക്കെ, ഇതൊരു makeup ബേസിൻ്റെ പ്രൈമറാണ്. അവരുടെ ഒരു പ്രൈമറാണ് അടുത്തൊരു പ്രോഡക്റ്റ് നമ്മുടെ. പിന്നെയുണ്ട് രണ്ടടേ, ഇതാണ് നമ്മുടെ മസ്കാര. അപ്പോൾ ടോട്ടൽ എത്ര പ്രോഡക്റ്റ് ഉണ്ട്? One two three four five six seven product, eight product എന്നാണ് പറഞ്ഞത്. ഇല്ല, അവർ പറ്റിച്ചിട്ടില്ല ഗൈസ്. ദാ അതിൻ്റെ കൂടെ തന്നെ ഒരു blueheaven ലിക്വിഡ് I liner നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എട്ട് പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടുന്നത് ഗൈസ്. എട്ട് പ്രോഡക്റ്റ് കിട്ടിയാൽ എന്തായാലും നമുക്കത് വെർത്തല്ലേ? ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും സാധനം നമുക്ക് കിട്ടിയോ? ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി വാങ്ങിച്ചു. പിന്നെ ഇനി ഇതൊക്കെ മുഖത്തിടുന്ന എങ്ങനെയാണെന്നുള്ളത് അത് ഞാൻ കാണിച്ചു തരും, അതും ഞാൻ കാണിച്ചു തരും. ഇതൊക്കെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സെറ്റാണ്. ഇത്രയും സാധനത്തിന് കൂടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് ഒരു മിനിമം ബേക്ക് makeup ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട എല്ലാ സാധനവും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വാങ്ങിച്ചോട്ടാ, നല്ല സൂപ്പർ കിടുക്കനായിട്ടാ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണ്ടേ? പരീക്ഷിച്ച് നോക്കിയാലോ? ഇതാണ് ഇപ്പോൾ എൻ്റെ original face without any makeup. ഒരു മേക്കപ്പും ഇല്ല. അപ്പോൾ ആദ്യം നമുക്ക് ഇച്ചിരി മോയ്സ്ചറൈസർ ഇട്ടേക്കാം. എന്ത് ചെയ്യുന്നതിന് മുമ്പും മോയ്സ്ചറൈസർ ഇടുന്നത് നല്ലതാണെന്നല്ലേ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ആദ്യം നമുക്ക് മോയ്സ്ചറൈസർ ഇടാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണോന്നൊന്നും എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. എന്നാലും ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു മോയ്സ്ചറൈസർ ഇടാം. തലയിലൊന്നും വാരിയിടരുത്, തലയിലിടാനുള്ളതല്ല, മോന്തയ്ക്കിടാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മുഖത്ത് മാത്രം ഇടുക. ഇങ്ങനെ മുഖത്ത് നമ്മൾ ഒന്ന് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ പ്രൈമർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പ്രൈമർ എന്നാന്ന് തോന്നുന്നല്ലേ ഇനി അപ്ലൈ ചെയ്യേണ്ടത്? അതൊരു makeup ബേസ് ആണെന്നല്ലേ പറയുന്നത്. അപ്പം അത് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, എല്ലാം കൂടെ എടുത്തിട്ട് വെറുതെ പണി ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് കുറേശ്ശെ പ്രൈമർ ഇട്ട് കൊടുക്കുകയാണ്. അതും നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാം. അതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കളറൊന്നുമില്ല, ഇങ്ങനെ നൈസായിട്ട് ഒരു ഓയിലി ഫീല്, ഒരു ഓയിലി ഫീല്. നമ്മൾ ഇച്ചിരി കട്ടിയുള്ള ഓയിലുണ്ടല്ലോ, അതായത് ഒരു ഒലീവ് ഓയിലിനേക്കാളും ഇച്ചിരി കൂടി കട്ടിയുള്ളൊരു ഫീല്. അപ്പോൾ അതാണ് ഈ പ്രൈമർ ഇങ്ങനെ ഇടുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു ഫീല്. അപ്പോൾ അതും നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് അടുത്ത എന്താണ്? ഇനി അടുത്തതാണ് നമ്മുടെ ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ ഇടുമെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അപ്പം നമുക്ക് ആ ഫൗണ്ടേഷനും കൂടി ഇട്ടേക്കാം. ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് നമുക്ക് പ്രത്യേകിച്ച് കുറച്ച് ഇങ്ങനെ കറുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ കൊടുക്കാം, കൂടുതലായിട്ട് അല്ലാത്തടത്തും കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇവനെയും ബ്ലെൻഡ് ചെയ്തെടുക്കാം. ടിങ് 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 ടിങ്. നന്നായിട്ട് makeup അറിയാവുന്നവർ വല്ലതുമാണിത് കാണുന്നതെങ്കിൽ ദൈവത്തെ ഓർത്ത് എന്നെ തെറി വിളിക്കരുത്. നമുക്കിതിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. ഇപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇത്രയും സാധനമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഒരു തുള്ളി എടുത്താൽ മതി ഇതിന്. എങ്ങനെയുണ്ട് ഗൈസ്? ആദ്യം എടുത്ത് ഇച്ചിരി ഇച്ചിരി കൂടിപ്പോയായിരുന്നേ. അപ്പോൾ അത് ഇച്ചിരി കൂടിപ്പോയപ്പോൾ ഞാൻ കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയാണ് അവിടെ ഇടുന്നത്. ഇങ്ങനെ അത് ഒരുവിധം നമ്മുടെ ഫുൾ ബോ ഒരു ബേസ് വന്നിങ്ങനെ ഒന്ന് സെറ്റായ പോലൊരു ഫീലുണ്ട്. ഓക്കെ, നമുക്ക് ഐ ഷാഡോയും കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കണ്ണ് വരയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ കണ്ണ് വരച്ച് കഴിഞ്ഞിട്ട് ഇടാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഓ, ഏത് കളറിടും? ഇതാണ് ഇച്ചിരി കളറുള്ളത്. കളറുള്ള തന്നെ കൊടുത്തേക്കാം. ഇതിനൊക്കെ ഇതിൻ്റെ ഇതൊക്കെ വേണം. ഏത് ബ്രഷ്? നമ്മൾ ബ്രഷൊന്നും ഉപയോഗിക്കുന്നില്ല, നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയ ടിൻറ്റ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഐലൈനർ എഴുതി കൊടുക്കാം. അത് പിന്നെ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ, സെറ്റല്ലേ? സെറ്റല്ലേ? നല്ല ഐലൈനറാണേ. ഇനി ഐലൈനർ ഒന്ന് ഉണങ്ങിക്കോട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് eyebrow pencil. Oh, this is nice. എനിക്ക് മെയിനായിട്ടും ഈ ഒരു പോർഷൻ ഫില്ല് ചെയ്ത് കൊടുക്കാണ്ട് അത്യാവശ്യം കവറേജ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ? കുഴപ്പമില്ല. ഭയങ്കര അങ്ങോട്ട് ബ്ലാക്ക് ഒന്നും ആവുന്നില്ലേ? ഓക്കെയാണ്, നല്ല പ്രോഡക്റ്റാണ്. കാജൽ, ഓ നൈസ്. ജസ്റ്റ് ഒന്ന് അടിയിൽ എഴുതി കൊടുക്കാം. ഏയ് പിഗ്മെൻറ്റഡാണ്, കളറുണ്ട് കേട്ടോ നന്നായിട്ട്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. മസ്കാര, ഇതൊന്നും നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഓരോ പിള്ളേരൊക്കെ ഇങ്ങനെ കാണിക്കുന്ന കണ്ടിട്ട്. കൊള്ളാം. ഫൈനലി നമ്മുടെ lips, lip stick. Oh no, ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്.
ഇച്ചിരി റെഡ് ഷെയ്ഡ് കൂടുതലാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഓക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ ഫൈനൽ ഇതാണ്. നമുക്ക് നമ്മുടെ ഒരു പൊട്ടും കൂടെ വെച്ചിട്ട് ഫിനിഷ് ചെയ്യാം. അങ്ങനെയുണ്ട് ഗൈസ്. ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും. ഞാൻ വെളിയിൽ പോയിട്ട് ഫോട്ടോ എടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ തന്നെ പറയും. അല്ല, I makeup കഴുകി കളഞ്ഞിട്ടുള്ള റിവ്യൂ പറയാം. ആ, നമ്മുടെ എന്താ ഫൗണ്ടേഷൻ ഇല്ലേ, ഫൗണ്ടേഷൻ ഒരു ഇന്ത്യൻ സ്കിൻ ടോൺ എന്ന് പറഞ്ഞാലും കുറച്ചുകൂടി ഫെയർ ആയിട്ടുള്ളവർക്കാണ് ചേരുന്നതെന്ന് തോന്നുന്നു. ആം, നമുക്കൊക്കെ ഇച്ചിരി പുട്ടി അടിച്ച പോലെ ഇരിക്കും, അല്ലെങ്കിൽ വളരെ മൈന്യൂട്ട് എടുത്തിട്ട് ചെയ്താൽ മതിയാവും. പിന്നെ I eyeliner ഉണ്ട്, നന്നായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്തിട്ട് പോലും ഐലൈനർ നല്ല വാട്ടർ പ്രൂഫാണ്, അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. ഐബ്രോ പെൻസിലും കുഴപ്പമില്ല, കാജലൊന്നും കുഴപ്പമില്ല. കാജലൊന്നും ഒരുപാട് കണ്ണ് ഉരച്ച് കഴുകിയിട്ട് പോലും പോണില്ല. ആ, അപ്പം ബാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് പുട്ടിയടിക്കുമ്പം ഇച്ചിരി സൂക്ഷിച്ചടിച്ചാൽ മതി, അല്ലെങ്കിൽ മൊത്തം വെളുത്തു പോകും, പാണ്ട് പിടിച്ചു പോകും. പിന്നെ ലിപ്സ്റ്റിക്കിന്റെ കളറും ഇച്ചിരി ഒരു ഡാർക്കർ ഷെയ്ഡാണ്. അല്ലെങ്കിൽ ആ, ഒരു മൈൽഡ് ഒരു സാധാരണ ഇന്ത്യൻ ടോണുകാർക്ക് ഫെയർ അല്ലാതെ ഫെയർ അല്ലാതെ രണ്ട് ടോണുണ്ട് അവർക്ക്. അപ്പം ഒന്ന് ഫെയറുകാർക്കും ഒന്ന് ആ, സാധാരണ ഇന്ത്യൻ ടോണുകാർക്കും പറ്റുന്നതാണ്. അപ്പം അങ്ങനെ നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റിന്റെ റിവ്യൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പോയി വാങ്ങിച്ചോട്ടോ. ശരി.